വെളുപ്പിനെ 5 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ തൊട്ട് Wedding anniversary wishes ഒക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഞാൻ റെസ്പോണ്ട് ചെയ്തപ്പം പലരും ചോദിച്ചു, നീ ഇത്ര നേരത്തെ എണീറ്റോ എന്ന്. ഉറങ്ങിയാലല്ലേ എണീക്കാൻ പറ്റൂ, കുഞ്ഞിപ്പെണ്ണ് ഉറക്കിയിട്ടില്ല രാത്രി. അപ്പം നമ്മൾ പറഞ്ഞതുപോലെ ഇന്നാണ് ആ ഒരു ദിവസം. ഇപ്പം ഏകദേശം 2 വർഷം കഴിഞ്ഞു. 20 സെക്കൻഡ് കൊണ്ട് എൻ്റെ കെട്ടിയവൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടിക്കഴിഞ്ഞിട്ട്. ഒരു പ്രായമാകുമ്പോൾ തൊട്ടേ നമ്മുടെ മനസ്സിൽ കല്യാണം കഴിക്കാൻ പോകുന്ന ഒരാളെ പറ്റി ഏകദേശം ഒരു ഐഡിയ ഒക്കെ കാണില്ലേ. അങ്ങനെ എൻ്റെ സ്വപ്നങ്ങളിൽ ഞാൻ കണ്ട രാജകുമാരനുമായിട്ട് എനിക്ക് കിട്ടിയ ആൾക്ക് യാതൊരു ബന്ധവുമില്ലായിരുന്നു. എന്നിട്ടും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു പരസ്പരം. ഞങ്ങളുടെ താല്പര്യങ്ങളും ഇഷ്ടങ്ങളും ഞങ്ങളുടെ ഈ രണ്ട് ചായക്കപ്പ് പോലെയാണ്, യാതൊരു സാമ്യവും ഇല്ല. ഡൽഹി റിലേറ്റ് ചെയ്ത് പേടിപ്പിക്കുന്ന ന്യൂസുകൾ കണ്ടപ്പോൾ ഒരിക്കലും ഡൽഹി പോയി താമസിക്കില്ല എന്ന് പറഞ്ഞ് ഞാൻ അവസാനം ഡൽഹിക്കാരനെ തന്നെ വന്ന് കല്യാണം കഴിച്ചു. ഇതൊക്കെയാണ് ഇന്നാർക്ക് ഇന്നാരെന്ന് നേരത്തെ എഴുതപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നത്. എന്നെ സഹിക്കുകയും ക്ഷമിക്കുകയും സ്നേഹിക്കുകയും ഏറ്റവും കൂടുതൽ ചെയ്തുകൊണ്ടിരുന്നത് എൻ്റെ അമ്മയായിരുന്നു. ഇപ്പം എൻ്റെ അമ്മയെ പോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ് എൻ്റെ ഹസ്ബൻഡ് എന്ന് പറയുന്നത്. ഇടയ്ക്കൊക്കെ സ്നേഹം അങ്ങ് തുളുമ്പുമ്പോൾ ഞാൻ ഓർക്കാറുണ്ട്, ഹോ ജതിനല്ലായിരുന്നെങ്കിൽ വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ എന്നെ വല്ല കിണറ്റിലും കൊണ്ട് ഇട്ടേനേന്ന്. അതേ ഞാൻ ദേഷ്യം വരുമ്പോൾ ചിന്തിക്കാറുണ്ട്, ഓ ഈ മനുഷ്യനെ മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ എന്ന്. ഈ രണ്ട് ചിന്തകളുടെ നടുക്കുള്ള റോളർ കോസ്റ്ററാണ് ഞങ്ങളുടെ ഈ ഒരു 2 വർഷ ജീവിതം. ഒത്തിരിയേറെ പരീക്ഷണങ്ങൾ നിറഞ്ഞ 2 വർഷമായിരുന്നു. എക്ടോപിക് പ്രഗ്നൻസി, മിസ്കാരേജും ഒക്കെ നടക്കുമ്പോൾ ഇതിനെപ്പറ്റി യാതൊരു ഐഡിയ ഇല്ലാഞ്ഞിട്ടും എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല, പക്ഷെ ഞാൻ എന്തായാലും നിന്റെ കൂടെ തന്നെ കാണും എന്ന് പറഞ്ഞ ആളാണ് ജതിൻ. പല പരീക്ഷണ ഘട്ടങ്ങളിലൂടെ കടന്നു പോയിട്ടും ഞങ്ങൾക്ക് കിട്ടിയ കുഞ്ഞു സന്തോഷത്തിനെയും കൈപ്പിടിച്ച് ഞങ്ങൾ ഒന്നിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മളിൽ നന്നായിട്ട് ദൈവത്തിനറിയാം നമുക്ക് എന്താ ചേരുന്നതെന്ന്.